ഹലോ എല്ലാവർക്കും ദേ വെറൈറ്റി ആയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. Day in my life. നിങ്ങളെല്ലാവരും എന്റെ വളവള സംസാരം കേട്ട് മടുത്തെങ്കിൽ എന്റെ ഒരു ദിവസം കാണും കേട്ടോ. എല്ലാം ഒന്നുമില്ല, കുറച്ച് ഒരു ഈവനിങ് വരെയുള്ളത്. രാവിലെ ഞാൻ ദേ കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്റെ ആദ്യത്തെ ജോലി കേർട്ടനൊക്കെ മാറ്റിയിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കുക എന്നുള്ളതാണ് കേട്ടോ. ചുമ്മാതാണ്. അടുത്തടുത്തൊക്കെ വീടുകളാട്ടോ, എല്ലാവരുമായിട്ടും നമുക്ക് നല്ല സഹകരണമാണ്. അപ്പോൾ ഞാൻ കേർട്ടനൊക്കെ തുറന്നിട്ട് ജസ്റ്റ് അങ്ങോട്ടേക്ക് നോക്കും, അല്ലെങ്കിൽ ഒരു സമാധാനക്കുറവാണ്. അത് കഴിഞ്ഞിട്ട് ദേ ചായ ഇടാൻ പോകണം. ഒറ്റയ്ക്ക് പോയി ചായ ഇട്ട് കുടിക്കണം. അതുകൊണ്ട് അടുക്കളയിലേക്ക് ചെല്ലുന്നു. സത്യം പറഞ്ഞാൽ രാവിലത്തെ ഒരു ചായയിൽ നിന്നാണ് എന്റെ ഒരു ദിവസം തുടങ്ങുന്നത്. നിങ്ങളൊക്കെ ഇപ്പോൾ വിചാരിക്കും ഞങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെ ഇടയെന്ന്. എനിക്ക് പക്ഷേ ചായ ഞാൻ ഈ അടുക്കളയിൽ നിന്ന് ഇട്ട് അങ്ങ് മുകളിൽ ബെഡ്റൂമിൽ കൊണ്ടുപോയിട്ട് മറ്റൊരു വിൻഡോ തുറന്ന് മറ്റ് സൈഡിലേക്കുള്ള കാഴ്ചകളൊക്കെ നോക്കി വായി നോക്കി വേണം എനിക്ക് ചായ കുടിക്കാൻ. ശീലമായിപ്പോയി. അങ്ങനെയാണ് എന്റെ ഒരു ദിവസം തുടങ്ങുന്നത്. അപ്പോൾ ദേ എല്ലാവർക്കും എന്റെ ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ അടുക്കള വശത്തുള്ള വാതിൽ തുറന്നാൽ കാണുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഈ വളവള പറഞ്ഞതിന്റെ ഇടയ്ക്ക് ചായയൊക്കെ റെഡിയായി. അങ്ങനെ ഇങ്ങനെ ചായക്കടക്കാരൊക്കെ ഇങ്ങനെ ഒഴിക്കുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഒഴിച്ചതാണ്, സക്സസ് ആയി. എന്നിട്ട് ഞാൻ ദേ ബെഡ്റൂമിലേക്ക് കൊണ്ടുവന്നു ചായ കുടിക്കുകയാണ്. എന്റെ കൂടെ ഹസ്ബൻഡും മോളും ഒക്കെ ഉണ്ട്. പക്ഷേ അവരുടെയൊക്കെ മുഖം കാണിക്കുന്നതിനോട് അവർക്ക് ഭയങ്കര വിരോധമാണ്. എങ്കിലും ഞാൻ ഇതിന്റെ ലാസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് സൺഡേ ആയതുകൊണ്ട് വളരെ ലൈറ്റായിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അതായത് ഈ മൺഡേ ടു സാറ്റർഡേ ഓഫീസും സ്കൂളിലും ഒക്കെ നമുക്ക് ഇവരെ പറഞ്ഞു വിടേണ്ടതൊക്കെ കൊണ്ട് ഹെവി ആയിട്ടാണ് ഈ ദോശ, ഇഡ്ഡലി, ചപ്പാത്തിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സൺഡേ വളരെ ലൈറ്റായിട്ട് ഉണ്ടാക്കും. Because ഉച്ചയ്ക്ക് ഞാൻ Biriyani ഉണ്ടാ ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ Biriyani, ഒരു കുക്കർ Biriyani. സത്യം പറഞ്ഞാൽ ഒരു ലേസി സൺഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. എല്ലാവർക്കും ചെറിയൊരു കോൾഡൊക്കെ ഉണ്ട്. അതുകൊണ്ട് കോൾഡിന് ബിരിയാണിയോ എന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പോൾ ഞാനൊരു കുക്കർ ബിരിയാണിയൊക്കെ ഇടയ്ക്ക് തട്ടിക്കൂട്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയൊന്ന് കുളിച്ചു. കുളിച്ച് വന്നപ്പോഴത്തേക്കും കുക്കറിന്റെ പ്രഷറൊക്കെ പോയി, Biriyani റെഡി. അങ്ങനെ ഉച്ചയ്ക്ക് Biriyani കഴിക്കാനുള്ള സമയമായി. സത്യം പറഞ്ഞാൽ ഈ ബാച്ചിലേഴ്സായിട്ടൊക്കെ താമസിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണിത്. റെസിപ്പി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോമൻറ്റ് സെക്ഷനിൽ ഇടൂ, ഞാൻ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. വളരെ സിമ്പിളാണ്. സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കി വരുമ്പോൾ ഒരു ഡിണ്ടിഗൽ Biriyani പോലെയൊക്കെ നമുക്ക് തോന്നും. ഭയങ്കര ടേസ്റ്റിയാണ്. അത് കഴിഞ്ഞിട്ട് Biriyani കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഉറങ്ങണ്ടേ കഴിച്ചതിന്റെ ക്ഷീണം മാ മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈവനിങ് ആയപ്പോഴത്തേക്ക് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരോടും പുറത്തേക്ക് പോയി. തൊട്ടടുത്ത് തന്നെ ശരവണ ഭവനുണ്ട് കേട്ടോ. ശരവണ ഭവനിലെ ചായ ഭയങ്കര ഇഷ്ടം. ചായ മാത്രമല്ല, എല്ലാ ഫുഡും. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു.